ഒരു പരീക്ഷ എഴുതി വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടത് ആത്മവിശ്വാസമാണ്. ആ ആത്മവിശ്വാസം കൈമുതലായിട്ടുണ്ടെങ്കിൽ ഏത് പരീക്ഷയും പരീക്ഷ ഹാളിൽ ഇരുന്ന് നല്ല വൃത്തിയായും ഭംഗിയായും എഴുതി ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങി ഇഷ്ടപ്പെട്ട ജോലി സ്വന്തമാക്കുവാനായിട്ട് സാധിക്കും. ഇപ്പൊ Secretariat Asst പരീക്ഷ, അതിന്റെ മെയിൻസ് പരീക്ഷയാണ് നിങ്ങൾ എഴുതാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടാവണം. രണ്ട് പരീക്ഷകളാണ്, പേപ്പർ വണ്ണും പേപ്പർ ടൂവുമാണ്. അതിൽ പലർക്കും ആശങ്ക നിറഞ്ഞു നിൽക്കുന്നത് പേപ്പർ ടു എന്ന് പറയുന്ന ആ ഒരു മേഖലയെ സംബന്ധിച്ചാണ്. കാരണം നാളിതുവരെ പഠിച്ചു വന്നിട്ടുള്ള, പരിചയിച്ചു വന്നിട്ടുള്ള ഒരു ശൈലിയിലുള്ള ക്ലാസ്സുകളോ അതല്ലെങ്കിൽ ചോദ്യങ്ങളോ ഒന്നും ആയിരിക്കുകയില്ല ഈ പേപ്പർ ടൂവിൽ ഉണ്ടായിരിക്കുന്നത്. തികച്ചും വ്യത്യസ്തമായൊരു മേഖലയിൽ നിന്നുമാണ് ആ ഒരു ചോദ്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ പേപ്പർ ടു എന്ന മേഖലയിൽ കൂടുതൽ ആധിപത്യം പുലർത്തുവാൻ സാധിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നൂറ് ശതമാനം വിജയം സുനിശ്ചിതമാണ്. അപ്പോൾ എങ്ങനെയാണ് പേപ്പർ ടു എന്ന മേഖലയിൽ ആധിപത്യം പുലർത്തുവാൻ വേണ്ടുന്ന മാർക്ക് നിങ്ങൾക്ക് സ്വായത്തമാക്കുവാൻ സാധിക്കുക എന്നതിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ആ ആശങ്കയ്ക്കൊരു പോംവഴിയായിട്ട് നമ്മുടെ Bhasis Academy പേപ്പർ ടുവിന് മാത്രമായിട്ട് ഒരു സമ്പൂർണ്ണ റിവിഷൻ ടെസ്റ്റ് സീരീസ് ആരംഭിച്ചിട്ടുണ്ട്. പേപ്പർ ടുവിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമുക്കറിയാം. പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ പത്ത് മാർക്കിനുണ്ട്, പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് പത്ത് മാർക്കിനുണ്ട്. അതേപോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും സെൻട്രൽ സ്റ്റേറ്റ് റിലേഷനും ഉൾപ്പെടെയുള്ള മേഖലയിൽ നിന്നും ഇരുപത് മാർക്ക്, കേരള മോഡൽ ഡെവലപ്മെന്റും കേരള എക്കോണമിയും മുപ്പത് mark, disaster management, environment, e governance മുപ്പത് മാർക്ക്. ഇങ്ങനെ തികച്ചും അപരിചിതമായിട്ടുള്ള മേഖലകളിൽ നിന്നും നൂറ് മാർക്കിനുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പേപ്പർ ടു ആണ് Secretariat അസിസ്റ്റന്റിന്റെ മെയിൻസ് പരീക്ഷയ്ക്ക് നിർണായകം. ഇതിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് സ്പെഷ്യൽ ടോപ്പിക് എന്ന പേരിട്ടുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു മേഖലയിൽ പലർക്കും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആദ്യം പറഞ്ഞ ആ കോൺഫിഡൻസ് ആണ് ഇല്ലാത്തത്. ആ കോൺഫിഡൻസ് ഈ മേഖലയിൽ ഉണ്ടെങ്കിൽ പരീക്ഷ തുടങ്ങും മുൻപ് തന്നെ നിങ്ങൾ പാതി ജയിച്ചു എന്ന ആത്മവിശ്വാസം നിങ്ങൾക്ക് കൈവരുന്നതാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഈ പേപ്പർ ടു എന്ന് പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന മേഖലയിൽ ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും എന്നാണ്. അത് നമുക്ക് വേണ്ടുന്നത് വളരെ സിമ്പിളായൊരു മാർഗം മാത്രമാണ്. വളരെ സിമ്പിളായ രീതിയിൽ ഒരു റിവിഷൻ സ്റ്റഡി പ്രോഗ്രാം നമ്മൾ ചെയ്യുക എന്നത് മാത്രമാണ്. നമുക്ക് വേണ്ടുന്ന നൂറ് മാർക്ക്, ആ നൂറ് മാർക്കുള്ള ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നും നമ്മൾ പരമാവധി ക്വസ്റ്റ്യൻസ് ചെയ്തു പോവുക. ആ ക്വസ്റ്റ്യൻസ് വെറുതെ ചെയ്തിട്ട് കാര്യമില്ല. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ചെയ്യുകയും അതിന്റെ ഉത്തരവും അത് എന്തുകൊണ്ട് ഉത്തരമാകുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള വിശദീകരണവുമാണ് വേണ്ടത്. അതെങ്ങനെയാണ് പഠിക്കേണ്ടത്? അവിടുന്നും ഇവിടുന്നും തോണ്ടിയെടുത്തുകൊണ്ടുള്ള സാമ്പാർ അവിയൽ മോഡൽ ചോദ്യങ്ങളാവരുത് നിങ്ങൾ ചെയ്ത് പരിശീലിക്കേണ്ടത്. സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക് ബേസിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ ചെയ്തു പോവേണ്ടത്. ഇപ്പോൾ പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് എന്നുള്ള മേഖലയിൽ നിന്നാണെങ്കിൽ ആ പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റിലെ ഓരോ ടോപ്പിക്കിൽ നിന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട്, അതായത് ഓർഡർ ആയിട്ട് ചോദ്യങ്ങൾ വരുന്ന രീതിയാകുമ്പോൾ ആ ഒരു ടോപ്പിക്ക് വെടിപ്പായി പഠിച്ചു കഴിഞ്ഞു എന്നുള്ള സംതൃപ്തിയും പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടാകണം.
അങ്ങനെയുള്ള ഒരു ടെസ്റ്റ് പേപ്പർ സീരീസ് നമ്മുടെ Bhasis Academy ആരംഭിച്ചിട്ടുണ്ട്. മുപ്പത് ടെസ്റ്റ് പേപ്പറുകളാണ് ഉള്ളത്. നൂറ് ചോദ്യങ്ങൾ വീതമാണ് ഓരോ ടെസ്റ്റ് പേപ്പറിലും ഉള്ളത്. അതായത് മൂവായിരത്തോളം ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്തെന്നാൽ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഡിഗ്രി ലെവൽ പരീക്ഷകളിലേതുപോലെ ഇംഗ്ലീഷിൽ ചോദ്യങ്ങൾ, അതിന്റെ മലയാളം ട്രാൻസ്ലേഷനും, അങ്ങനെ ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിന്റെ വിശദീകരണങ്ങളും അടങ്ങുന്ന പി ഡി എഫ് ഫോർമാറ്റിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് Bhasis Academy തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഓൺലൈനിലാണ് നമ്മൾ നൽകുന്നത്. അപ്പോൾ Bhasis Academy യുടെ ഈ ടെസ്റ്റ് സീരീസ്, മൂവായിരം ചോദ്യങ്ങൾ അടങ്ങുന്ന ഈ ഓൺലൈൻ ടെസ്റ്റ് സീരീസ്, ആ ടെസ്റ്റ് സീരീസ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Nine eight four six one eight three one double six ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. Secretariat Asst പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഫ്രീ ക്ലാസ് Bhasis Academy നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത് ഫ്രീ കോഴ്സ് അല്ല, വിദഗ്ധരായ ഒരു പാനൽ വളരെ ബുദ്ധിമുട്ടി തയ്യാറാക്കുന്ന ചോദ്യങ്ങളാണ് ഇതിലുള്ളത്. മാനേജ്മെന്റ് വിഷയങ്ങൾ എൻട്രൻസ് പരീക്ഷയ്ക്കും അതേപോലെ തന്നെ നമ്മളുടെ നെറ്റ് പരീക്ഷയ്ക്കും ഉൾപ്പെടുന്ന ആ മാനേജ്മെന്റ് വിഷയങ്ങളുടെ ഇതുവരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ സെലക്ട് ചെയ്തിട്ട് നമുക്ക് പഠിക്കുവാനുള്ള സിലബസുമായിട്ട് ബന്ധമുള്ള മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ കണ്ടെത്തി അതിന്റെ ഉത്തരങ്ങളും കൂടി തയ്യാറാക്കിയുള്ള ഒരു സിസ്റ്റമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ വിദഗ്ധരായ ഒരു പാനൽ തയ്യാറാക്കിയിരിക്കുന്ന ഈ ചോദ്യം അതിന്റെ ആ ഒരു പരീക്ഷയാണ് നമ്മൾ നടക്കുന്നത്. മൂവായിരത്തോളം ക്വസ്റ്റ്യൻ വരുന്നു. പേപ്പർ ടു ഫുൾ ആയിട്ടാണ്. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ റിവിഷൻ നടത്തിയതിന് തുല്യമായിട്ടുള്ളതാണ്. ടോപ്പിക് ബേസിലാണ്, സബ്ജക്ട് ബേസിലാണ് ഇതിൽ ചോദ്യങ്ങൾ നൽകിയിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഓരോ ടോപ്പിക്കും പഠിച്ചു തീർന്നു എന്നുള്ള കോൺഫിഡൻസോടുകൂടി നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പോകുവാനായിട്ട് സാധിക്കും, അല്ലെ? അപ്പൊ മൂവായിരത്തോളം ക്വസ്റ്റ്യൻസ് വരുന്ന ഈ ഒരു പരീക്ഷാ സീരീസിനെ വളരെ നിസാരമായിട്ടുള്ള ഒരു ചെറിയ തുകയാണ് Bhasis Academy യുടെ ആ ഒരു പരീക്ഷാ ഫീസ് എന്ന് പറയുന്നത്. മറ്റു പരീക്ഷാ ഫീസുകളും മറ്റുമൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് വളരെ ചെറിയൊരു എമൗണ്ട് തന്നെയാണ്. വെറും അഞ്ഞൂറ് രൂപയാണ് ഈ പരീക്ഷാ ഫീസ് എന്ന നിലയിൽ നിശ്ചയിച്ചിരിക്കുന്നത്. മൂവായിരം ക്വസ്റ്റ്യൻസ്, അതിന്റെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്, അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആൻസർ അത് ഇംഗ്ലീഷിലും മലയാളത്തിലും ഉണ്ട് എന്നുള്ളത് പ്രത്യേകത. സബ്ജക്ട് വൈസിലാണ് നൽകുന്നത്. പേപ്പർ ടു ഫുള്ള് റിവിഷൻ നടത്തുന്ന രീതിയിലുള്ള ഒരു പരീക്ഷയാണത്. അതായത് ചോദ്യങ്ങൾ ടോപ്പിക് വൈസിൽ അറേഞ്ച് ചെയ്ത് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയങ്ങൾ ഇനി പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടി ഈ ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കോൺഫിഡൻസും മാർക്കും കൂടുതൽ നേടുവാനായിട്ട് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ടെസ്റ്റ് സീരീസ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സാണ്. ആ മനസ്സെന്ന് പറയുന്നത് വിജയവുമാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന, ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിലേക്ക് ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുക. Nine eight four six one eight three one double six. All the best.